തൃശ്ശൂർ എടുക്കാൻ വേണ്ടിയിട്ടാണോ അതോ തൃശ്ശൂർ ഇനി എടുക്കാനുള്ള വിചാരം കൊണ്ടാണോ Sureshgopi ചെയ്യുന്ന ഒരുപാട് സഹായങ്ങൾ? പക്ഷെ അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അത് പലരും പല മറ്റ് പാർട്ടിയിലെ രാഷ്ട്രീയക്കാരും പറഞ്ഞ കാര്യങ്ങളാണ്. Sureshgopi തൃശ്ശൂരിൽ മത്സരിക്കാനായിട്ടാണ് അല്ലെങ്കിൽ തൃശ്ശൂരിൽ വിജയിക്കാനായിട്ടാണ് ഓരോരുത്തർക്കും ഓരോ സഹായങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി സെറ്റിടുന്നതിന് പകരം അവർ നല്ലൊരു വീട് വെച്ചു. ആ വീട് അവിടുത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി കൊടുത്തു. അൻപോട് കൺമണി എന്ന് പറയുന്ന ഒരു കൺമണി അൻപോടാണോ അൻപോട് കൺമണിയാണോ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് സെറ്റിട്ട വീടാണ്. അപ്പം അതിൻ്റെ ഒരു news ഉണ്ട്.
കണ്ണൂർ പാനൂരിൽ സിനിമാ ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച വീട് ഒരു കുടുംബത്തിന് തണലൊരുക്കും. അൻപോട് കൺമണി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി നിർമ്മിച്ച വീടാണ് നിരാലംബരായ ഒരു കുടുംബത്തിന് ഇനി തണലാവുക. വീടിന്റെ താക്കോൽദാനം കഴിഞ്ഞ ദിവസം ചലച്ചിത്ര താരം Sureshgopi നിർവഹിച്ചു.
സിനിമയ്ക്കായി കോടികൾ മുടക്കി സെറ്റിട്ടൊടുവിൽ പൊളിച്ചു കളയുന്ന രീതി ഇവിടെ മാറുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് പോലും അനുകരിക്കാവുന്നൊരു മാതൃകയ്ക്കാണ് കണ്ണൂർ പാനൂരിൽ തുടക്കമായിരിക്കുന്നത്. അൻപോട് കൺമണി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനാണ് സെറ്റിടുന്നതിന് പകരം ഒരു വീട് തന്നെ നിർമ്മിച്ച് ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം നിർധന കുടുംബത്തിന് ആ വീട് കൈമാറിയത്.
വീട് കിട്ടാതെ വന്നപ്പോഴാണ് സെറ്റിട്ടാലോ എന്നൊരു ആലോചന വന്നത്. അപ്പം നമ്മുടെ പ്രൊഡ്യൂസറടക്കം പറഞ്ഞത് സെറ്റിട്ടാൽ അത് പൊളിച്ച് കളയുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അതിന് പകരം നമുക്ക് എന്നാൽ ഇങ്ങനൊരു ആവശ്യമുള്ള ഒരാളുടെ ആളെ കണ്ടെത്തിയിട്ട് ഒരു വീട് വെച്ചാലോ എന്നൊരു ആലോചനയിലേക്ക് വന്നു.
ഈ പുതിയ മാതൃക തണലൊരുക്കിയത് പാനൂരിലെ ബിനുവിനും കുടുംബത്തിനുമാണ്. അടച്ചുറപ്പുള്ളൊരു വീടെന്ന സ്വപ്നം സിനിമയിലൂടെ അങ്ങനെ സാക്ഷാത്കരിച്ചു.
ഇനി വരുന്ന നിർമ്മാതാക്കളും ഇവരൊക്കെ ഒന്ന് ഇതേപോലെ ഈ മാതൃക ഒന്ന് പിന്തുടരുകയാണെങ്കിൽ ഇനി വരുന്ന എത്രയോ വീടില്ലാത്ത എത്രയോ പേർക്ക് വീട് കിട്ടാനുള്ളൊരു ഇതുണ്ട്.
പാനൂരിലെ ചിത്രീകരണം പൂർത്തിയാക്കിയ ദിവസം തന്നെയായിരുന്നു നടൻ Sureshgopi എത്തിച്ച് വീടിന്റെ താക്കോൽ കൈമാറിയത്. അൻപോട് കൺമണി എന്ന സിനിമയുടെ പേര് പോലെ അൻപ് നിറയുന്ന ഓർമ്മയും സന്തോഷവുമായി ഈ വീടും ഒരു മാതൃകയും അടയാളപ്പെടുത്തലുമാകുന്നു. സിനിമയ്ക്ക് ആവശ്യമായ സെറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവാവുകയും സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം അത് പിന്നീട് ഒരു ഉപയോഗവുമില്ലാതായി പോവുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് മാറ്റമാണ് ഈ മാതൃക. malayalam സിനിമയ്ക്ക് ഈ മാതൃക ഇനിയും അനുകരിക്കാവുന്നതാണ്.
അപ്പോൾ അതിനകത്ത് പറയുന്ന പോലെ തന്നെ ഈ കോടികളും ലക്ഷങ്ങളും മുടക്കി സെറ്റ് ഇട്ടിട്ട് ആ സെറ്റ് വീണ്ടും പൊളിച്ച് കളയുന്ന ഒരവസ്ഥയാണ് സാധാരണ എല്ലാ ഇൻഡസ്ട്രിയിലെയും ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന ഒരു പൈസ എടുത്ത് മറ്റേ കുട്ടി കർഷകരുടെ വീട്ടിലെ പശുക്കൾ ചത്തു കഴിഞ്ഞപ്പം പശുക്കളെ മേടിക്കാനായിട്ട് അഞ്ച് ലക്ഷം രൂപ എത്രയോ പൈസ കൊടുത്തിരുന്നു. അപ്പോൾ അത് ഭയങ്കര അന്നൊരു വാർത്തയായിരുന്നു. പക്ഷെ Sureshgopiയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ Sureshgopi ഒരുപാട് കാര്യങ്ങൾക്ക് ഏത് തരത്തിലുള്ള സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൻ്റെ പുറകിലിപ്പം സിനിമ വിജയിപ്പിക്കണമെന്ന ആഗ്രഹമോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒന്ന് വിജയിക്കണമെന്നുള്ള ആഗ്രഹമോ എന്തും ഉണ്ടായിക്കോട്ടെ. ഇപ്പം ഒന്നുമില്ലാതെ ഇപ്പോൾ Sureshgopi എന്തിനാണ് ചെയ്യുന്നത്? ഇത്രയും ചെയ്യുന്ന മനുഷ്യനല്ല, അതൊക്കെ ഒന്ന് ആഗ്രഹിച്ചോട്ടെ, അതിലൊന്നൊരു തെറ്റില്ല. എന്തായാലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലാതെ ചില രാഷ്ട്രീയക്കാരെ പോലെ ഇങ്ങോട്ട് വരുന്നത് മാത്രം വന്നോട്ടെ, ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയല്ല. പല രാഷ്ട്രീയക്കാരും Sureshgopi എന്ന് പറയുന്ന മനുഷ്യനെ കുറ്റം പറയുന്നത് കണ്ടു. അവർക്ക് കുറ്റം പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളതെന്ന് അവരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം അവര് എം എൽ എമാരായ ആൾക്കാരുണ്ട് കുറ്റം പറയുന്നതിൽ, മന്ത്രിമായ മന്ത്രിമാരായ ആൾക്കാരുണ്ട് കുറ്റം പറയുന്നതിൽ. അവരൊക്കെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? Sureshgopi ഒരു എം എൽ എ പോലും ആകാത്തൊരു മനുഷ്യൻ, പുള്ളി ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത് നോക്കി ഒന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാനീ പറയുമ്പോൾ ഞാനൊരു bjp പിക്കാരനായതുകൊണ്ടാ എന്ന് തോന്നും. സത്യം പറഞ്ഞാൽ എനിക്ക് bjp പിനെ ഇഷ്ടമല്ല, പക്ഷേ Sureshgopi എന്ന് പറയുന്ന മനുഷ്യന് ഇഷ്ടമാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇഷ്ടപ്പെടുന്നയാളല്ല, പക്ഷേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള പല വ്യക്തിത്വങ്ങളും എനിക്കിഷ്ടമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നീ bjp പിക്കാരനായുണ്ടല്ലോ ഇത് പറയുന്നതെന്ന് ചോദിക്കുന്നത് കാര്യമില്ല കേട്ടോ. അപ്പോൾ Sureshgopi ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണ്ട് മറ്റുള്ള രാഷ്ട്രീയക്കാരും നല്ലതൊക്കെ ചെയ്യുക, അല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നൊരു മനുഷ്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളത് നന്നായിട്ടുള്ളൊരു കാര്യമല്ല. അതേ അവസ്ഥയാണ് നമ്മുടെ ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ കയറി രണ്ടാഴ്ചയും കൊണ്ട് ഗണേഷ് കുമാർ ഗണേഷ് കുമാറിന്റെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. അത് പാർട്ടിയിൽ നിന്ന് വന്ന് തന്നെ വന്ന ഈ പുറത്തു നിന്ന് കുത്തുക എന്ന് പറയില്ലേ, അതൊക്കെ സംഭവം കൊണ്ടാണ് പുള്ളി പുള്ളീൻ്റെ ഈ പരിഷ്കാരങ്ങളൊക്കെ ഒന്ന് നിർത്തിയത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. അപ്പൊ അതാണ് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ അവസ്ഥ. കൊള്ളാം.